ഹക്കോബയിൽ കുറച്ച് വെറൈറ്റീസ് കണ്ടാലോ നമുക്ക്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റിൽ ഒരു ലാവൻഡർ ഷെയ്ഡ്, ഡാർക്ക് വയലറ്റിലേക്ക് എത്തില്ല, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡായിട്ട് വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറിയാണ് വന്നിരിക്കുന്നത്. ബിഗ് വിഡ്ത്താണ് വരുന്നത്, 52 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 300 rupees per metre. അപ്പോൾ നമുക്കിതിനെ ഡിസൈൻ ചെയ്യുമ്പോൾ ഇതിന് കൂടെ മാച്ചിങ് ആയിട്ട് നമ്മൾ the premium Hakoba, ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ഹക്കോബ ഫാബ്രിക്കാണ്. നല്ല thread work with cut വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു കട്ട് വർക്ക്. ഇതും 300 റുപ്പീസാണ് മീറ്റർ വരുന്ന റേറ്റ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ അങ്ങനെ വേണമെങ്കിൽ ഡിസൈൻ ചെയ്തിട്ട് ചെയ്യാം. ഇതുകൊണ്ട് ഒരു സ്ലീവ്ലെസ് ഇന്നർ ചെയ്തിട്ട് ഇതുകൊണ്ട് നമുക്കൊരു കോട്ട് പോലെ അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഇനി അല്ലെങ്കിൽ നമുക്ക് ഇതുകൊണ്ടൊരു ക്രോപ്പ് ടോപ്പ്, ഇതുകൊണ്ടൊരു കോട്ട്, ഓവർ കോട്ട് പോലെയും ഒരു പലാസോ പോലെയും ചെയ്ത് നമുക്ക് വെറൈറ്റി ടൈപ്പിൽ ഇനി ഫ്രോക്ക് അല്ലെങ്കിൽ സ്കേർട്ട് അങ്ങനെ എന്ത് വേണമെങ്കിലും സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയൽസ് ആണ് ഇതിൽ വരുന്നത്. ഇനി നമുക്ക് വേറൊരു ഡിസൈൻ കണ്ടാലോ, നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലൂ ഷെയ്ഡിൽ വരുന്നു. ബ്ലൂ ആൻഡ് ഓഫ് വൈറ്റ് കോമ്പിനേഷനിൽ ഇത് അങ്ങനെ വരുന്നു. ഇനി ആസ് ഇത് സിംഗിൾ മാത്രം എടുത്തത് മാത്രം എടുത്ത് നമുക്ക് ടോപ്പ് ചെയ്യാട്ടെ, ഏത് വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്താണ്, 52 ഇഞ്ച് വിഡ്ത്ത് വരുന്നു. 300 rupees per metre. Next അതിന് മാച്ചിങ് പ്ലെയിൻ ഹക്കോബ. മറ്റേത് നമ്മൾ എംബ്രോയ്ഡറി കണ്ടത്, ഇത് പ്ലെയിൻ the royal blue ഷെയ്ഡിൽ ഇത് അങ്ങനെ വരുന്നു. 300 rupees per metre, 300 രൂപ. എപ്പോഴും നമ്മൾ ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും കൂടെ വരുമ്പോൾ അത് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാതിരിക്കുക. സെപ്പറേറ്റ് ഇന്നർ ആൻഡ് കോട്ട് പോലെ കോട്ട് സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം കളർ ബ്ലീഡിങ് ഉണ്ടായി കഴിഞ്ഞാൽ അതിനൊരു ഡാമേജസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ എപ്പോഴും ഹക്കോബ ആണെങ്കിലും ഏത് പ്രീമിയം ബ്രൈറ്റ് ഫാബ്രിക്കിൻ്റെ ലോങ് ലൈഫിനായിട്ട് colour guard ഒന്ന് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയണേ.